ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളിന്ന് വീണ്ടും ഒരു Family Trip വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. Wagamon Munnar ആണ് നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ള ലൊക്കേഷൻസ്. സോ ഫസ്റ്റ് നമ്മളെത്തിയത് വാഗമണ്ണാണ്. അപ്പോൾ ഇത് വാഗമണിൽ മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു നൈറ്റ് ആണ്, ഫ്രൈഡേ നൈറ്റ്, ഒരു നൈറ്റ് എന്നല്ല, ആക്ച്വലി സാറ്റർഡേ മോർണിംഗ് ആയി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ Wagamon എത്തിയതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അവിടുന്ന് ഫ്രഷായി ഫ്രഷായിട്ടാണ് നമ്മൾ ആ ഒരു ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഉച്ച ആയി നമ്മളെത്തിയപ്പോൾ, Wagamon എത്തിയപ്പോൾ. അപ്പോൾ Wagamon നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഫസ്റ്റ് ഡേ അവിടെ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല മഞ്ഞും നല്ല മഴയും കിട്ടിയതുകൊണ്ട് തന്നെ പൈൻ ട്രീസോ അല്ലെങ്കിൽ അവിടെ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് നമുക്ക് ആ ഒരു വാഗമണിൻ്റെ അഡ്വഞ്ചറസ് പാർക്ക് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലോണം നമ്മൾ യൂസ് ചെയ്തു. നമ്മൾ അവിടുത്തെ ഓരോ റൈഡ്സും ഒക്കെ നമ്മൾ അത്യാവശ്യം നല്ലോണം യൂസ് ചെയ്തു. ഇത് നോക്കിയേ, എന്തൊരു ഹൈറ്റ് എന്നാ ചാടുന്നതെന്ന്. ചാടുന്നല്ല, അതൊരു വിടണ്ടാണ് കേട്ടോ. എനിക്കൊന്ന് ഹയസ്റ്റ് സ്വിങ്ങാണ്. പക്ഷേ ഇതിൽ കയറിയ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഞാനെന്തായാലും കയറിയിട്ടില്ല. പിന്നെ അഫൂനും സനമോൾട്ടും ട്രെയിനിൽ കയറണം പറഞ്ഞിട്ട് അവർ നമ്മൾ അത്യാവശ്യം ട്രെയിനിലാണ് കേട്ടോ കൂടുതലും കയറ്റിയിട്ടുന്നത്. ഇവരിതിൽ കയറുന്നതായിട്ട് മുൻപ് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തന്നെ എല്ലാ റൈഡും അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് കയറണം എന്നുള്ള വാശി കൊണ്ട് തന്നെ അവർ കയറ്റി. അതുകൊണ്ട് തന്നെ ഈ സ്വിങ്ങിന് മുകളിലേക്ക് എത്തിയപ്പോൾ ഇവരെ അവിടെ ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഒന്ന് ഹോൾഡ് ചെയ്തായിരുന്നു. ഇവരെ ഹോൾഡ് ചെയ്തില്ല. അവിടെ എത്തി ഒഴിക്കണ ഇവരെ വിട്ടു. അതുകൊണ്ട് രണ്ടാളും അത്യാവശ്യം നല്ലോണം പേടിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. നോക്കിയേ, അവിടെ നിങ്ങൾക്ക് ഇപ്പം നിലം കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. എല്ലാ റൈഡും അവിടെ ക്ലോസ് ചെയ്തായിരുന്നു. മിന്നു പിന്നെ വേറെ ഏതൊരു റൈഡിനും കൂടിയും, എനിക്കൊരു സൈക്ലിങ്ങിന് എന്തോ റൈഡിനും കൂടി അവൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും അവൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് നേരെ Munnar ക്കാണ് കേട്ടോ. അവിടെ നല്ല മഴ കിട്ടി. മഴ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ലാഡ് വന്നു അവിടെ. സോ നമ്മൾ പിന്നെ പൈൻ ട്രീസിൽ അവിടെ പോയപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. നല്ല മഴ. നമ്മുടെ ഡ്രസ്സ് ആകെ നശ ആകെ ചീഞ്ഞ അവസ്ഥ എന്ന് പറയില്ലേ, അതേപോലെ നമ്മൾ പിന്നെ എങ്ങനെയും ഒരു റൂം എടുത്ത് നിന്നാൽ മതി എന്നുള്ള അവസ്ഥ ആയതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഒരു റൂം എടുത്ത് Munnar ക്ക് തിരിച്ചതിന് ശേഷം കേട്ടോ റൂം എടുത്തത്. കാരണം നമ്മൾ പിറ്റേ ദിവസം നമ്മൾ Munnar ആണെന്ന് ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ Munnar ഇൽ റൂം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ Munnar ഇലാണ് കേട്ടോ അന്ന് റൂം എടുത്തത്.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിരിക്കണത് ഒരു പ്രത്യേക ഐഡിയാസൊന്നുമില്ല, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം എന്നുള്ള രീതിയിലായിരുന്നു. ഫസ്റ്റ് നമ്മൾ പോയത് എക്കോ പോയിൻ്റ് ആയിരുന്നു. പക്ഷേ അവിടുന്ന് നമ്മളങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും പോയത് എനിക്ക് തോന്നുന്നു ഇത് കുളുക്കുമല ടീ എസ്റ്റേറ്റ് ആണോന്നൊരു ഡൗട്ടുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ പോകുന്ന വഴിയിലാണ് നമ്മളിത് കണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയതാണ്, കുറച്ച് ഉള്ളിലോട്ട് പോരാനുണ്ട്. എന്നിട്ടാണ് നമ്മളിവിടേക്ക് എത്തിയത് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് ആ വരുന്ന വഴിയിൽ ഒരു ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോലെ ഒരു പോയിന്റ് നമ്മൾ കാണുന്നുണ്ട്, ഒരു പാറൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത്. പക്ഷെ ആ ഒരു നമുക്ക് താഴ്ത്തി കാണില്ല, കാരണം നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ. പിന്നെ ഇതവിടെ ഒരു ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയിരുന്നതാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്. അപ്പോൾ അവിടെ എത്തി അഫും പപ്പിയും മോഡാണ് കേട്ടോ ടിക്കറ്റ് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്നൊരു ബസ്സിലാണ് പോകുന്നത്. നിനക്കറിയാമല്ലോ ബസ്സിലാണ് പോകാന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പോകാനുണ്ട്, ഒരു മുകളിലോട്ടാണ് നമുക്ക് എത്തേണ്ടത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ തേയിലിൻ്റെ ഇടയിൽ കൂടെ ആണ് ബസ്സിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ആ അവിടെ അത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ആ ഒരു മല നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ടാണ് എത്തുന്നത്. അവസാനം നമ്മളിത് ആ ചെറിയൊരു വെള്ളച്ചാട്ടം സൈഡ് കണ്ടില്ലേ, അവിടെ എത്തിയിട്ടുണ്ട് നമ്മളിത്. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം റൈസ്. ദേ ഈ വെള്ളച്ചാട്ടമാണ് നമ്മൾ അവിടുന്ന് അകലെ നിന്ന് കണ്ടത്. പിന്നെ നമ്മൾ അവിടുന്ന് ബസ്സിൽ മുകളിലേക്ക് എത്തിട്ടോ. എന്നിട്ട് അവിടുന്ന് നമുക്കിനി ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ ഈ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ വരയാടുകളാണ്. വംശനാശ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനം ആടുകളാണ് കേട്ടോ ഇത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. എല്ലാ പ്രാവശ്യവും നമുക്കിത് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ നമ്മൾ ചെന്ന സമയത്ത് ഒരുപാട് റോട്ടിലൂടെ ഒരുപാട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനായാലും ഒക്കെ ഒരുപാട് നമ്മളത് നമ്മളായിട്ട് ഇങ്ങനെ ഓടിപ്പോകുന്നില്ല, നമുക്ക് കുറേ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ മുകളിലോട്ട്, ഒരുപാട് നടക്കാനുണ്ട്. എന്നാലും അത്ര ചൂടുണ്ടായില്ല നമുക്ക്. ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ പോകുന്ന സമയത്ത് കേട്ടോ, ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കണ്ട് എത്താനായിട്ട് അത്യാവശ്യം നല്ലൊരു ക്ലൈമാറ്റൊക്കെ കാലാവസ്ഥ നമുക്ക് കാലാവസ്ഥ അനുയോജ്യമായിരുന്നു നമുക്ക് നടക്കാനൊക്കെ ആയിട്ട്. ഒരു നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു യാത്രയായിരുന്നു കേട്ടോ അത്. നമ്മൾ നടന്നിട്ടായാലും നമുക്ക് നല്ല അടിപൊളി യാത്രയായിരുന്നു. നമ്മളങ്ങനെ അതിൻ്റെ എൻഡ് വരെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും താഴത്തേക്ക് നടന്നിട്ട് നടന്ന് തന്നെ വരുന്നത്. താഴത്തേക്ക് നടന്ന് വന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ടായിരുന്നു, സ്റ്റോറി ഓഫ് the park എന്ന് പറഞ്ഞിട്ട്. ഇതിൽ പാർക്കിൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതും ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് നമ്മൾ.
ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊന്നും വായിക്കാനൊന്നും ആരും നിന്നിട്ടില്ല. വേഗം ഒന്ന് റൗണ്ട് അടിച്ച് നമ്മൾ പുറത്തേക്ക് പോരുക ചെയ്തത്. പിന്നെ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എലിഫൻറ്റ് സവാരി വേണമെന്നുള്ളൊരു ആഗ്രഹം കാരണം ഞങ്ങൾ എലിഫൻറ്റ് സവാരി ക്യാമ്പിലേക്കാണ് പോയത്. Affu ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനനെ, ആനപ്രാന്തനാണ് Affu. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആനപ്പുറത്തേറി ഞാനും മിന്നും Affu വും ഒരു ഇതിലും ബാബും ഷെറിയും ഒരു ഇതിലും അങ്ങനെ ഞങ്ങൾ രണ്ട് ആനയാണ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ആനയ്ക്ക് പോകാനുള്ള സമയമായി, എന്നാലും നമ്മൾ ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് അവരങ്ങനെ ഒരു ആനേനെ കൂടിയിട്ട് നമുക്ക് തന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവർക്കും ആനപ്പുറത്ത് കയറാനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മസ്റ്റ് എല്ലാവരും ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ആനപ്പുറത്ത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ ട്രിപ്പും അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും എക്കോ പോയിന്റിലേക്ക് പോയി. പക്ഷേ അപ്പോഴത്തേനും ഇരുട്ടായി. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങാണ് അവിടെ ചെയ്തത്. അങ്ങനെ ഷോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ അന്ന് അന്ന് അപ്പം തന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ ആണ് വന്നത്, വീട്ടിലേക്ക് റിട്ടേൺ വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ചൊരു ഒരു അടിപൊളി വീഡിയോ, ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയും പുതിയ ട്രിപ്പും പുതിയ Family കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വ്ളോഗിൽ വീണ്ടും വരാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അത്രയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.